Munambam വഖഫ് ഭൂമി അന്യാധീനപ്പെടാൻ കാരണം ഫറൂഖ് കോളേജ് എന്ന് വഖഫ് സംരക്ഷണ സമിതി. munambam ഭൂമി നിയമവിരുദ്ധമായി വിൽപ്പന നടത്തിയത് ഫറൂഖ് കോളേജാണ്. പല നേതാക്കളും ഇതിന് ഒത്താശ ചെയ്യുകയാണെന്നും സമിതി ആരോപിച്ചു.
വഖഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി ഫറൂഖ് കോളേജിന് കൈമാറിയ ഭൂമി സംരക്ഷിക്കുന്നതിൽ കോളേജ് മാനേജ്മെന്റിന് വീഴ്ച വരുത്തിയെന്ന് വഖഫ് സംരക്ഷണ സമിതി ആരോപിക്കുന്നു. നിയമവിരുദ്ധമായ വിൽപ്പനയാണ് നടത്തിയത്. മാനദണ്ഡങ്ങളൊന്നും പാലിച്ചില്ലെന്നും ഇതാണ് മുനമ്പത്തെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണമെന്നും വഖഫ് സംരക്ഷണ സമിതി പറയുന്നു. വിഷയത്തിൽ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിനെതിരെ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു.
സമരം ചെയ്യുന്ന സമരസമിതിക്കെതിരെയോ അതല്ലെങ്കിൽ അവിടുത്തെ നാല് സെന്റോ അഞ്ച് സെന്റോ ഉള്ള പാവപ്പെട്ടവനെ കുടിയിറക്കണമെന്ന് ഒരിക്കലും ഈ പത്രസമ്മേളനത്തിന് ഞങ്ങളോ ഇവിടുത്തെ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ ഇന്നേവരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇനിയും ആവശ്യപ്പെടുന്നില്ല. അവർ ചതിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അവരെ ചതിച്ചിട്ടുള്ളത് കോഴിക്കോട് ഫാറൂഖ് കോളേജാണ്. ആ ഫാറൂഖ് കോളേജിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റും വഖഫ് ബോർഡുമൊക്കെയാണ്.
വിവാദങ്ങൾക്ക് കാരണക്കാരായ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഒളിച്ചു കളിക്കുകയാണെന്ന് ആരോപിച്ച സമിതി പ്രതിപക്ഷ നേതാവിനെതിരെയും വിമർശനം ഉന്നയിച്ചു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർ പിന്തുണ നൽകുന്നു. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് പറയാൻ സാധിക്കില്ലെന്നും വഖഫ് സംരക്ഷണ സമിതി ചൂണ്ടിക്കാട്ടി. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.